വിവിപാറ്റ് എണ്ണണമെന്ന് സുപ്രീം കോടതി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ഉറപ്പാക്കാൻ വിവിപാറ്റ് സ്ലിപ്പുകൾ എണ്ണുന്നത് വർദ്ധിപ്പിക്കണമെന്ന് സുപ്രീം കോടതി. ഒരു നിയമസഭാ മണ്ഡലത്തിലെ 5 വോട്ടിംഗ് യന്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് അതിലെ വിവിപാറ്റുകൾ എണ്ണണമെന്ന് നിർദ്ദേശം. വിവിപാറ്റ് എണ്ണുന്നത് പ്രായോഗികമല്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് അറിയിച്ചിരുന്നുവെങ്കിലും കാത്തിരിക്കാൻ തയ്യാറെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. ആം ആദ്മിയും TDPയും അടക്കം 21 പ്രതിപക്ഷ പാർട്ടികളാണ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം പരിഗണിച്ചാൽ മെയ് 23-ന് നിശ്ചയിച്ച ഫലപ്രഖ്യാപനം നടക്കില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയെ അറിയിച്ചു. 400 പോളിംഗ് കേന്ദ്രങ്ങളടങ്ങുന്ന മണ്ഡലങ്ങളുണ്ടെന്നും വിവിപാറ്റ് എണ്ണുകയാണെങ്കിൽ ഇത്തരം മണ്ഡലങ്ങളിലെ ഫലപ്രഖ്യാപനത്തിന് 9 ദിവസമെങ്കിലും വേണ്ടിവരുമെന്നുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. എംപാനലിൽ കടുപ്പിച്ചു തന്നെ. KSRTCയിൽ വീണ്ടും കൂട്ടപ്പിരിച്ചുവിടലിന് കളമൊരുങ്ങുന്നു. സർവീസിലുള്ള എല്ലാ എംപാനൽ ഡ്രൈവർമാരെയും പിരിച്ചുവിടണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. ഇപ്പോൾ സർവീസിലുള്ള 1565 ഉദ്യോഗസ്ഥരെയും പിരിച്ചുവിടണം. കോടതി ഉത്തരവ് PSC ഉദ്യോഗാർത്ഥികൾ നൽകിയ ഹർജി പരിഗണിച്ച് ഈ മാസം 30-നകം നടപടി പൂർത്തിയാക്കി ഒഴിവുവരുന്ന 2455 തസ്തികകളിൽ PSC rank ലിസ്റ്റിലുള്ളവരെ നിയമിക്കണമെന്നും പരാമർശം. നേരത്തെ എംപാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിടാൻ കോടതി ഉത്തരവിട്ടിരുന്നു. 3861 താൽക്കാലിക കണ്ടക്ടർമാർക്കാണ് ജോലി നഷ്ടപ്പെട്ടത്. ഉത്തരവിനെതിരെ എംപാനലുകാർ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും കോടതി ഹർജി തള്ളുകയായിരുന്നു. പ്രതികരിച്ച് സുരേഷ് ഗോപി. ശബരിമല പരാമർശത്തിൽ കളക്ടർ നോട്ടീസ് അയച്ച നടപടിയിൽ വീണ്ടും പ്രതികരണവുമായി സുരേഷ് ഗോപി. തനിക്കെതിരെ ചട്ടലംഘനത്തിന് നോട്ടീസ് അയച്ചതിന് പിന്നിൽ രാഷ്ട്രീയ പ്രേരണ ഉണ്ടോ എന്ന് കളക്ടർ വ്യക്തമാക്കണം. കളക്ടർ തന്റെ ജോലി കൃത്യമായി ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ച സംഭവത്തിലാണ് തൃശൂർ കളക്ടർ TV Anupama Suresh ഗോപിക്കെതിരെ നോട്ടീസ് അയച്ചത്. വിഷയത്തിൽ പ്രതികരണം ഔദ്യോഗികമായ മറുപടിയിലുണ്ടാകും. മറുപടി നൽകി അതിൽ പരിശോധിക്കുന്നതുവരെ പറയാൻ പാടില്ല എന്നതാണ് മര്യാദയെന്നും പ്രതികരണം. സംഭവത്തിൽ സുരേഷ് ഗോപി ഇന്ന് വിശദീകരണം നൽകും. ശബരിമലയുടെ പേരിൽ വോട്ട് ചോദിച്ചില്ലെന്ന നിലപാട് സുരേഷ് ഗോപി ആവർത്തിച്ചേക്കും. 48 മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകാനാണ് വരണാധികാരിയായ ജില്ലാ കളക്ടർ TV Anupama നൽകിയ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. സമയപരിധി ഇന്ന് രാത്രിയോടെ അവസാനിക്കും. കിഫ്ബിയിൽ പ്രതിപക്ഷത്തിന് മറുപടി. കിഫ്ബി വിവാദത്തിൽ പ്രതിപക്ഷത്തിന് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം സംസ്ഥാനത്തെ വികസനം തടയുക. അക്കാര്യത്തിൽ BJPയും പ്രതിപക്ഷവും ഒറ്റക്കെട്ട്. എന്ത് വിവാദമുണ്ടാക്കിയാലും വികസനം തടയാൻ കഴിയില്ല. കിഫ്ബി പ്രവർത്തിക്കുന്നത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച്. മസാല ബോണ്ടിലെ ഫണ്ട് ഉപയോഗിക്കുന്നത് വികസനത്തിന് വേണ്ടിയെന്നും പിണറായി. CDPQ 21 ലക്ഷം കോടി രൂപ ആസ്തിയുള്ള വലിയ കമ്പനി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും CDPQ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. പലിശയടക്കം റിസർവ് ബാങ്കുമായി തീരുമാനിച്ചാണ് ആലോചിച്ചത്. കനേഡിയൻ പെൻഷൻ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് CDPQ എന്നും മുഖ്യമന്ത്രി. SNC ലാവലിനുമായി പങ്കാളിത്തമുള്ള കമ്പനി മസാല ബോണ്ട് വാങ്ങിയ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് മറുപടിയുമായാണ് പിണറായി വിജയൻ രംഗത്തെത്തിയത്.
തമിഴ്നാടിന് തിരിച്ചടി. ചെന്നൈ സേലം ഹരിത ഇടനാഴി പദ്ധതിയിൽ തമിഴ്നാട് സർക്കാരിന് തിരിച്ചടി. ചെന്നൈ സേലം 8 വരി പാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്നത് റദ്ദാക്കി മദ്രാസ് ഹൈക്കോടതി. ഉത്തരവ് പൂവുലകിൻ അൻപറുകളടക്കമുള്ളവർ സമർപ്പിച്ച ഹർജിയിൽ. ഈ ഹർജികളിൽ നേരത്തെ വാദം പൂർത്തിയാക്കിയിരുന്നുവെങ്കിലും ഹർജികൾ വിധി പറയാനായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം 277 കിലോമീറ്റർ ദൈർഘ്യമുള്ള 8 വരി പാതയാണ് നിർമ്മിക്കുന്നത്. 10,000 കോടിയാണ് പദ്ധതി ചിലവ്. 2791 ഹെക്ടർ സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്. ഈ നടപടിക്കെതിരെ കർഷകർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പദ്ധതി യാഥാർത്ഥ്യമായാൽ ചെന്നൈക്കും സേലത്തിനുമിടയിൽ 60 കിലോമീറ്റർ ദൂരം കുറയുമെന്നായിരുന്നു സർക്കാർ വാദം. ഒളിക്യാമറയിലെ സത്യം. ഒളിക്യാമറ വിവാദത്തിൽ അന്വേഷണം നേരിടുന്ന കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ MK രാഘവന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ACP Wahid, DCP Jamaluddin എന്നിവരടങ്ങിയ സംഘമാണ് രാഘവന്റെ കോഴിക്കോട്ടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയത്. വിഷയത്തിൽ രാഘവന് പറയാനുള്ളത് രേഖപ്പെടുത്തിയെന്നും അതടിസ്ഥാനമാക്കി അന്വേഷണം തുടരുമെന്നും വ്യക്തമാക്കി അന്വേഷണ സംഘം. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ തനിക്ക് പറയാനുള്ളത് പറഞ്ഞുവെന്ന് MK Raghavan. ഇനി നിയമപരമായ അന്വേഷണം നടക്കട്ടെയെന്നും ബാക്കിയെല്ലാം ജനകീയ കോടതിയും നീതിന്യായ കോടതിയും തീരുമാനിക്കുമെന്നും മൊഴി നൽകിയ ശേഷം MK രാഘവന്റെ പ്രതികരണം. സ്വകാര്യ ചാനൽ നടത്തിയ അന്വേഷണത്തിൽ രാഘവൻ തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചത് വ്യക്തമായെന്ന് കാണിച്ച് DYFI ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PA Muhammad Riyas നൽകിയ പരാതിയും വിഷയത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് കാണിച്ച് രാഘവൻ നൽകിയ പരാതിയുമാണ് മൊഴിയെടുത്തത്. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സ്നേഹ ചേരും. നമസ്കാരം.